എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനും work and time എന്ന് പറയുന്ന പോർഷൻസിന് മാത്സ് ഭാഗത്തുനിന്ന് ചോദിക്കാറുള്ള കുറച്ച് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതുവരെ ചെയ്തത്. സോ ഇത് Part 5 ആണ്. ഇതിൽ വേറെ രണ്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ ക്വസ്റ്റ്യൻ ഇതാണ്: എക്ക് ഒരു ജോലി 10 ദിവസം കൊണ്ടും ബിക്ക് അതേ ജോലി 15 ദിവസം കൊണ്ടും. ആദ്യ ദിവസം അവർ ഒരുമിച്ച് ജോലി ആരംഭിക്കുന്നു. തുടർന്ന് അവർ ഓരോ ദിവസം ഓരോരുത്തരായി മാറി മാറി ജോലി ചെയ്തു എന്നുണ്ടെങ്കിൽ ജോലി പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം. അതായത് നമുക്കിവിടെ ഗിവൺ ആയിട്ടുള്ള കാര്യം, എ ഒരു ജോലി 10 ദിവസം, ബി അതേ ജോലി 15 ദിവസം കൊണ്ടും തീർക്കും. ആദ്യത്തെ ദിവസം മാത്രമേ ഇവർ രണ്ടാളും എന്ത് ചെയ്യുള്ളൂ, ഒപ്പം പണിയെടുക്കുകയുള്ളൂ. അതിനുശേഷം ഇവർ ഓരോരുത്തർ, അതായത് എ ഒരു ദിവസം പണിയെടുക്കും, ബി മറ്റൊരു ദിവസം, അങ്ങനെ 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 മാറി മാറിയിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ ഇതിൽ LCM എടുക്കുക. ഇതിൽ LCM എടുക്കാൻ നമുക്കറിയാം, ആദ്യത്തിൽ ഏറ്റവും വലിയ നമ്പർ എടുക്കുക. 10-ൽ ഫുള്ളി ഡിവിസിബിൾ അല്ല, അതുകൊണ്ട് എന്ത് ചെയ്യുക, 15-ന്റെ അടുത്ത മൾട്ടിപ്പിൾ 30. 30 10 30 ആകാൻ എന്ത് ചെയ്യണം, ഇൻറ്റു 3 ചെയ്യണം. 15 30 ആകാൻ ഇൻറ്റു 2 ചെയ്യണം. അപ്പൊ ഈ 3ഉം 2ഉം എന്തായിരിക്കും, എന്റെ എഫിഷ്യൻസി ആണ് 3, ബിന്റെ എഫിഷ്യൻസി ആണ് 2, അതായത് കഴിവ്. അപ്പം ഈ LCM കിട്ടിയ 30 എന്നുള്ളത്, ഈ 30 എന്നുള്ളത് എന്താണ്, വർക്കാണ്. ഓക്കെ, വർക്ക്, ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് 30 യൂണിറ്റ് ആണ് എന്ന് വിചാരിക്കുക. പിന്നെ ഈ എയും ഡിയും കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര ദിവസം കൊണ്ട് തീർക്കുമെന്ന് അറിയാൻ, അതായത് എന്ത് ചെയ്യുക, ഈ രണ്ടും 3 + 2, അതായത് ടോട്ടൽ എഫിഷ്യൻസി, ടോട്ടൽ കഴിവ് എന്ന് പറയുന്നത് എന്തായിരിക്കും, 3 + 2 5 ആയിരിക്കും. അപ്പം efficiency equal to work by time, time equal to work by efficiency അല്ലേ? Time equal to work by efficiency ആണ് എന്നുള്ളത് അറിയാം. അപ്പൊ 30/5 എത്രയാണ്, 5 6 6 ദിവസം കൊണ്ടായിരിക്കും തീർക്കുക. എന്നാൽ ഇത് ആൾട്ടർനേറ്റീവ് ആയിട്ട്, അതായത് ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറിയിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ടോട്ടൽ സമയം എന്താവും, 6 × 2. ഈ 6നെ കിട്ടിയ 6നെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, അപ്പൊ 12 ദിവസം കൊണ്ട് തീരും എന്നാണ് ഉള്ളത്. എന്നാൽ എന്താണ് ആദ്യത്തെ ദിവസം എന്താണ് ഇവർ രണ്ടാളും എടുക്കുക, ആദ്യത്തെ ദിവസം ഇവർ രണ്ടാളുമാണ് എടുക്കുക. ഇനി അതുകൊണ്ട് എന്ത് ചെയ്യുക, 12 - 1 11 ദിവസം കൊണ്ടാണ് ഈ ജോലി ചെയ്തു തീർക്കുക. മനസ്സിലായോ? ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഈ എന്റെയും ബിന്റെ LCM കണ്ട് ഇതാണ് ടോട്ടൽ വർക്ക്. അത് കണ്ടു കഴിഞ്ഞിട്ട് ഇതിന്റെ ഓരോ എഫിഷ്യൻസി അതാണ് 5.
അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആകെ സമയം എന്ന് പറയുന്നത് 30/5, അപ്പൊ 6 കിട്ടും. ഈ 6 കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറി മാറിയാണ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് 6 × 2, 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ 12. പിന്നെന്താണ്, ആദ്യത്തെ ദിവസം ഈ രണ്ടുപേരുമാണ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഒന്നിനോട് എന്ത് ചെയ്യുക, മൈനസ് ചെയ്യുക. അപ്പൊ 12 - 1 11. ഓക്കെ, അപ്പം വേറെ ഒരു ക്വസ്റ്റ്യൻ തരികയാണ് എന്നുണ്ടെങ്കിൽ എ ഒരു ജോലി 6 ദിവസം, ബി ഒരു ജോലി 12 ദിവസം. ആദ്യത്തെ ദിവസം മാത്രം ഇവർ ഒരുമിച്ച് ജോലി ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യാണ്, രണ്ടുപേരും മാറി മാറി ജോലി ചെയ്യാണ് എന്നുണ്ടെങ്കിൽ ഈ ജോലി എത്ര ദിവസം കൊണ്ട് തീരും? അതാണ് ചോദ്യം. അതായത് മുകളിൽ കണ്ട അതേ ചോദ്യം വേറെ രീതി പറഞ്ഞെന്നുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ഇതിന്റെ LCM കാണും. 12 എടുക്കും. 12 തന്നെയാണ് LCM അല്ലേ? 2 × 6 ആണ് 12, 12 × 1 ആണ് 12. അപ്പൊ ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് എന്താണ്? അതായത് ആകെ പ്രവൃത്തി എന്ന് പറയുന്നത് 12 ആണ്. പിന്നെ ടോട്ടൽ എഫിഷ്യൻസി, അതായത് ടോട്ടൽ കഴിവ്. ഞാൻ ഈ എഫിഷ്യൻസി എന്നൊക്കെ പറയുമ്പോൾ മുന്നേയുള്ള വീഡിയോ ഒക്കെ കാണാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. എഫിഷ്യൻസി എന്ന് പറയുന്നത്, ടോട്ടൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഈ രണ്ടും ഒന്നും, 2 + 1, 2 + 1 എന്ന് പറയുന്നത് 3 ആണ്. അപ്പം ടൈം എന്തായിരിക്കും? ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ടൈം എന്തായിരിക്കും? 12/3 4 ആയിരിക്കും, 4 ദിവസമായിരിക്കും. എന്നാൽ എന്താണ്, ഇവർ ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഈ ഒരു കേസിൽ 4 × 2 8 ഡേയ്സ് ആയിരിക്കും ഉണ്ടാവുക. എന്നിട്ടും തീരുന്നില്ല. എന്താണ്, ഈ എയും ബിയും എന്താണ് ഒരുമിച്ച് ആദ്യത്തെ ദിവസം ഇവർ രണ്ടാളും ഒരുമിച്ചാണ് ചെയ്യുക. അതുകൊണ്ട് എന്താണ് 8 - 1 7 ഡേയ്സ്, 7 ദിവസം കൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഇവർ പണി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പരിപാടി തീരാ. സോ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി അടുത്ത ടൈപ്പ് ഒന്നുമില്ല, അംശബന്ധം, അതായത് റേഷ്യോ ഈ ഒരു കേസിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെങ്ങനെ ചെയ്യുന്നുള്ളത്. എയും ബിയും ഒരുമിച്ച് 3:2 അനുപാതത്തിൽ, അതായത് A is to B എന്ന് പറയുന്നത് 3:2 എന്ന അനുപാതത്തിലാണ് ജോലി ചെയ്തത്. അവർക്ക് ആ ജോലി ചെയ്തപ്പോൾ, അതായത് രണ്ടാൾക്കും ജോലി കഴിഞ്ഞപ്പോൾ 500 രൂപ കിട്ടിയെങ്കിൽ എക്ക് എത്ര ഭാഗം അല്ലെങ്കിൽ എത്ര രൂപയാണ് കിട്ടിയത് എന്നുള്ളതാണ്. ഈ അംശബന്ധം കാണുമ്പോൾ നമ്മൾ എന്താണ് ടോട്ടൽ എന്നുള്ളത് ആകെ എന്തായിരിക്കും, 3 + 2 5 ആയിരിക്കും. അപ്പൊ ഇതിൽ എന്റെ പോർഷൻ കാണാൻ എന്ത് ചെയ്യണം, 3/5, ബിന്റെ പോർഷൻ 2/5. അപ്പം എക്കും ബിക്കും കൂടി 500 രൂപ കിട്ടി എന്നുണ്ടെങ്കിൽ എക്ക് എത്രയായിരിക്കും, എക്ക് എത്ര രൂപയായിരിക്കും? എന്റെ പോർഷൻ എന്ന് പറയുന്നത് 3/5 ഇൻറ്റു എത്ര രൂപ കിട്ടി, 500. ഓക്കെ, അതേപോലെ തന്നെ ആയിരിക്കും ബിക്ക് എന്തായിരിക്കും, 2/5 ഇൻറ്റു 500. ഈ അഞ്ചും ഈ അഞ്ചും കട്ട് ചെയ്യും, അപ്പോൾ 100 ഓക്കെ, അപ്പം എന്താണ് ഇവിടെ 300 വരും, ഇവിടെ 200 വരും. അപ്പം നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പം എന്താണ് 300 രൂപയായിരിക്കും ആൻസർ. സോ ഇത്രയാണ് ഈ വീഡിയോയിലുള്ളത്. ഈ രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. So bye.